ഹലോ, Sree Unfiltered-ൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ കുറേ തവണ ആലോചിച്ച് ചെയ്യണോ വേണ്ടിയോന്ന് ഒരുപാട് തവണ ആലോചിച്ചിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. ഈ ഇടയായിട്ട് 2025 തുടങ്ങിയ തൊട്ടിട്ട് തന്നെ ഒരുപാട് ന്യൂസുകൾ, അതും നമുക്ക് തന്നെ കേൾക്കുമ്പോൾ അത് ഭയങ്കര ഷോക്കായി പോണ ന്യൂസുകളാണ് എന്നും കേൾക്കുന്നത്. ഈ അടുത്ത് ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തു, 28-ാമത്തെ നിലയിൽ നിന്നിട്ട് ചാടി മരിച്ചു. എന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പം പഠിക്കുന്ന കുട്ടികൾ തന്നെ കുട്ടീനെ ബോഡി ഷെയിം ചെയ്യുക, അതുപോലെ തന്നെ കളറ് കുറവാന്ന് പറഞ്ഞിട്ട് ബുള്ളി ചെയ്തു, അതുപോലെ തന്നെ റാഗിങ് അല്ലേ, ടോയ്ലറ്റിൽ, അതും ആ സ്കൂളിലെ പബ്ലിക് ടോയ്ലറ്റിലെ ആ സീറ്റൊക്കെ നക്കിക്കുക എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം അവർ ആ കുട്ടികളുടെ മൈൻഡ് എത്രത്തോളം ബ്രൂട്ടലാണല്ലേ. ശരിക്കും എന്തുകൊണ്ടാണ് ഈ കുട്ടികളിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത്? പാരൻറ്റിങ്ങിനെ പറ്റിയിട്ട് ഇപ്പോൾ പണ്ടത്തെയൊക്കെ മാതാപിതാക്കളാണെങ്കിൽ ഇതിനെ പറ്റിയൊന്നും അറിയാതെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് മക്കളെ വളർത്തുന്നത്. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺസും അതുപോലെ തന്നെ പല രീതിയിലുള്ള ഇൻ്റർനെറ്റും പല കൾച്ചറും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇൻ്റർനെറ്റ് ഉണ്ട്. ഇപ്പോൾ കൊറിയൻ അവിടെ ഇവിടെ എല്ലായിടത്തെയും ന്യൂസുകളും ഫിലിംസും ഓരോരോ സീരീസൊക്കെ കണ്ട് കുട്ടികളെ അതുപോലെ ആവാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പാരൻസ് ഒന്നും കൂടിയും അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കണം. കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ ഭയങ്കര സൂക്ഷ്മമായിട്ട് തന്നെ കുട്ടികളുടെ ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ വീട്ടിലുള്ള അച്ചച്ചന്മാരും അമ്മമ്മമാരും അമ്മമാരും അച്ഛന്മാരൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്, നമ്മൾ സ്ഥിരം സംസാരിക്കുന്ന ആ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, അത് ഭയങ്കര ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. കുട്ടികളെ മുന്നിൽ നിന്ന് തെറി വിളിക്കുക, അതുപോലെ തന്നെ ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് ചെയ്ത് ബാക്കിയുള്ള ആളുകളെയൊക്കെ പറ്റി സംസാരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ ഒരാളെ ഭംഗിയുടെ പേരിൽ, കറുപ്പ് വെളുപ്പ് എന്നതിൻ്റെ പേരിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതിരിക്കുക. ചില വീടുകളിലൊക്കെ ഇപ്പോൾ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ കറുത്തിട്ടാണെങ്കിൽ അവർക്ക് പെൺകുട്ടികൾക്ക് കറുത്ത കല്യാണം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ ഭംഗിയില്ല. അതിനേക്കാളൊക്കെ ഉപരി ആ കുട്ടിയുടെ കഴിവ്, അവർക്ക് എത്രത്തോളം ടാലൻറ്റ് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള കലകളിൽ എത്ര ടാലൻ്റ് ഉണ്ട് എന്നതിലൊക്കെ വാല്യൂ കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ കുട്ടി പുറത്ത് പോയിട്ട് ഇങ്ങനെയുള്ള ഈ കുട്ടി പുറത്ത് പോകുമ്പോൾ ബാക്കിയുള്ള ആളുകളുടെ ഭംഗി എന്നത് മാറ്റി വെച്ച് അവരുടെ ടാലൻറ്റ് അല്ലെങ്കിൽ അവരെത്രത്തോളം സ്നേഹമുള്ള കുട്ടിയാണ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ക്യാരക്ടർ നല്ലതാണ് എന്നുള്ള രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യാൻ തുടങ്ങും. ഓരോ കുട്ടിയും ഓരോ വീട്ടിൽ നിന്നുള്ള ഓരോ കുട്ടിയും ഇങ്ങനെയാവുമ്പോൾ ഇത്തരത്തിലുള്ള വയലൻസൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഈയിടെ വേറൊരു ന്യൂസ് ഭയങ്കരമായിട്ട് ഷോക്ക് ചെയ്യിപ്പിച്ച്, ഇപ്പോൾ എന്ന് വരുന്ന ന്യൂസുകൾ ഇങ്ങനത്തൊക്കെ. അപ്പോൾ ഇപ്പോൾ അടുത്തൊരു ഭർത്താവ് ഭാര്യേനെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ചെന്ന് പറഞ്ഞാൽ അടുത്തൊരു ന്യൂസ് വന്നിട്ടാ. അത് നമുക്ക് കേൾക്കുമ്പോൾ ചിരിക്കാൻ പാടില്ല, കേൾക്കുമ്പോൾ ശരിക്കും ഈശ്വര, നമ്മൾ ശരിക്കും ആരെ വിശ്വസിക്കണ്ടേ അല്ലേ? അച്ഛനുണ്ട്, അമ്മമാരുണ്ട്. ശരിക്കും അച്ഛന്മാർ മക്കളെ പീഡിപ്പിക്കുന്നു, മരുമക്കളെ കയറി പിടിക്കും, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട് ഈ ലോകത്തല്ലേ. അപ്പോൾ ആരെ നമ്മൾ വിശ്വസിക്കണ്ടേ? ഇന്നിപ്പോൾ നാളെ ഒരാൾ നമ്മളോട് വന്ന് സഹായം ചോദിക്കും, ഇയാൾ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ഒരു 4-5 തവണ ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് ഉള്ളത്. ഇന്നത്തെ കാലത്തല്ല, പണ്ടും ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് കുറച്ചും കൂടി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വേറെ വന്നുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൗറി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സ്വർണം എത്ര കിട്ടിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചിട്ട് ഇപ്പം അടുത്ത് ഒരു ഡോക്ടർ കുട്ടി, തമിഴ്നാട്ടിലുള്ളൊരു കുട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ട്. അതും 10 വർഷം എന്തോ പ്രണയിച്ചിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഓരോ വീടുകളിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നും. പക്ഷേ അത് അനുഭവിക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളുടെ കിടപ്പെന്ന്. നമ്മൾ ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പെൺകുട്ടികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, ആൺകുട്ടികളതെ, നമ്മൾ ഭയങ്കര ഫെമിനിസം അതും ഈ തേങ്ങ ആ തേങ്ങയും ഇത്രയും നിയമങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ, പിന്നെന്താ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് കേസ് കൊടുത്തൂടെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നമ്മൾ പറയും. പക്ഷേ നമുക്കൊരു ഇഷ്യൂ വരുമ്പോൾ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എന്താ പറയുക മുന്നോട്ട് പോകാൻ ആരും മടിക്കും. നമ്മളെ സിസ്റ്റം അത്രയും ഭയങ്കര റിജിഡായിട്ടുള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ ആരും ഒന്ന് പോയാലും അതിൽ നൂലാമാലകൾ കൂടുതലാണ് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് പിൻവലിയും എന്ത് ചെയ്യാനും. അപ്പോൾ നിങ്ങൾക്കവിടെ പറ്റുന്നില്ലെങ്കിൽ വേഗം തന്നെ വീട്ടിലറിയിക്കുക. വീട്ടിലറിയിച്ചിട്ട് വീട്ടിലോട്ട് വരാൻ വേണ്ടി നോക്കുക. അതും അല്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടുകാർ സപ്പോർട്ടല്ലെങ്കിൽ വീടല്ലാതെ തന്നെ നമുക്ക് ഇപ്പോൾ സഖി വൺ സ്റ്റോപ്പ് സെൻറ്റർ അങ്ങനെയുള്ള കുറേ ടെമ്പററി ആയിട്ടുള്ള സെൻറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഈ കുട്ടികൾക്ക് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻറ്റ് ഹോമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ആളുകളെ കോണ്ടാക്ട് ചെയ്ത് അതിനുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കുക. ഇത്തരം ആളുകളെയൊക്കെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും അവർ മാറും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. റിയാലിറ്റി മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ മാറുന്നുണ്ടോ? ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, റെസ്പെക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇനി ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അപ്പുറത്തിരിക്കുന്ന ആൾ നമ്മളെ എങ്ങനെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെന്ന് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി വരാൻ നോക്കുക. ഇപ്പോൾ 57 പവൻ കിട്ടിയ ഒരു കുട്ടിക്ക് 150 പവൻ കിട്ടിയില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ ഓരോ കുടുംബത്തിലും നേരിടേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ആ വീട്ടിൽ തന്നെ വേറെ ഒരു ഏട്ടന്റെ വൈഫോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഗോൾഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞ് ടോർച്ചർ ചെയ്യുന്ന അമ്മായിമ്മ അമ്മായിച്ചനൊക്കെ ഉണ്ടാവും. പക്ഷേ അമ്മായിമ്മ അമ്മായിച്ചനെക്കാട്ടി കൂടുതൽ ഹസ്ബൻഡ് പറയുന്നുണ്ടെങ്കിൽ നമ്മളുടെ പൈസയാണ് അവർക്ക് വേണ്ടത്, നമ്മളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേഗം തന്നെ രക്ഷപ്പെടുക, അത്രേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ബാക്കിയുള്ളവരുടെ വിഷമത്തിൽ സന്തോഷിക്കാതിരിക്കുക. അപ്പം അത്രേ ഉള്ളൂ. നന്ദി, നമസ്കാരം.